സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഭാരത് ഗാജ്യൻ റിപ്പോർട്ടിലും ഫാമേഴ്സിന് എതിരായിട്ടാണ് എന്ന് പറഞ്ഞാണ് പൊളിറ്റിക്കൽ ഇതുവരെ ശരിക്കും വളരെ സെൻസിറ്റീവായിട്ടുള്ള പല മേഖലകളും നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും നമുക്ക് ഇന്ത്യയിൽ എവിടെയും കാണാൻ പറ്റാത്ത സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ മുഴുപ്പിലങ്ങാട് ബീച്ച് എടുക്കാറുണ്ടെങ്കിൽ അതൊരു സോളിഡ് സീ ആയിട്ടാണ് അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിൽ ഉണ്ടാകുന്ന വളരെ സ്പെസിഫിക്കും ആയിട്ടുള്ള കണ്ടൽക്കാടായാലും ഇങ്ങനത്തെ ബീച്ചസായാലും അല്ലെങ്കിൽ ഈ മലപ്രദേശമായാലും ഇവിടെയെല്ലാം വളരെ എന്താ പറയുക റാമ്പറ്റായിട്ടുള്ള ട്രീ ഫെല്ലിങ്ങും അല്ലെങ്കിൽ മരം മുറിക്കലും അങ്ങനത്തെ കാര്യങ്ങൾ റോഡിന് വേണ്ടിയിട്ട് നമ്മൾ മുഴിക്കുമ്പോൾ ആ ഒരു വാട്ടർ ടൈബിളാണ് കഴിയുന്നത് അങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ട് അത് അത്വറീസ് എല്ലാം ഇഷ്യൂ തന്നെയാണ് ക്വാറീസ് ഇപ്പോൾ മഹാരാഷ്ട്രയിലും ക്വാറീസിന്റെ ഇഷ്യൂ വന്നിട്ടുണ്ട് കേരളത്തിലും വന്നിട്ടുണ്ട് എവിടെ നമ്മൾ പരിസ്ഥിതിയെ നമ്മൾ എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് തിരിച്ച് നമുക്ക് പ്രകൃതി തന്നെ കാണിച്ചു അത് പലപ്പോഴും നമ്മുടെ ഒരു ആക്ടിവിറ്റീസിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ് പിന്നെ നമ്മള് ഈ സമയത്ത് പറയുന്നതല്ലാതെ ഇപ്പൊ ഈ പരിസ്ഥിതി സംരക്ഷണം അല്ലാത്തൊരു കാര്യം കൂടെ പറയാം ഒറ്റക്കാട് സംഭവം നടന്ന സമയത്ത് എല്ലാവരും ബോട്ട് ലൈസൻസിങ് കൊണ്ടുവരുന്ന എന്തുകൊണ്ട് ഇതുവരെ വന്നില്ല സോ അങ്ങനെ പലപ്പോഴും ആ സമയത്ത് മാത്രം പ്രക്ഷോഭവും ആക്കുമ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കുകയാണെങ്കിൽ മനുഷ്യനെ ചെയ്യപ്പെടും അത് പിന്നെ നമുക്ക് വീടുകൾ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പറയാൻ പറ്റില്ല ഗ്രീസ് ഒരു ഞാൻ ഗ്രീസിൽ പാടകൾ പൊട്ടിക്കാണ്ട് അപ്പൊ അവര് മിനറൽ ലൈസേഷൻ മോഡിഫിക്കേഷൻ എന്നൊരു ടെക്നിക്കില്ല കടലിൽ നിന്ന് കാൽഷ്യം കാർബണി എടുക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഓൾട്ടർനേറ്റീവ്സ് കൊണ്ടുവരാൻ പറ്റും ചെയ്യലാണ് കാരണം അതിനൊക്കെ നമ്മൾ കുറച്ച് ശ്രമപ്പെടുന്നു അപ്പോൾ നമുക്ക് കഷ്ടപ്പെടാൻ അവർ തന്നെ നമ്മൾ എന്നും നമ്മൾ വർക്ക് ചെയ്യാൻ റെഡിയാകും അന്ന് എല്ലാത്തിനും സൊല്യൂഷൻ ആണ് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ജീവിക്കുന്ന എത്ര സീറോ അല്ലെങ്കിൽ നെഗറ്റീവ് കാർബൺ ഉള്ള രാജ്യങ്ങളുണ്ട് ഉൾക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ നെഗറ്റീവ് കവൻ തൊട്ടാണ് നമുക്ക് എന്തുകൊണ്ടാണെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ല മാത്രം നമ്മൾ നോക്കുന്നില്ല അത് നോക്കി തുടങ്ങി കഴിഞ്ഞാൽ നല്ലതുണ്ടാവും ഈ റിപ്പോർട്ട് സയന്റിഫിക് ആയിരുന്നു ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഇത്രയും സ്റ്റഡി ചെയ്തിട്ടുള്ള ഒരാളുടെ റിപ്പോർട്ട് സയന്റിഫിക് ആണോ എന്ന് ചോദിക്കുന്നത് ഈ വർഷങ്ങളായിട്ട് സദ്യ ഉണ്ടാക്കുന്ന ആൾക്കാർക്കു പായസം എത്ര ഉൾപ്പെടണമെന്ന് ചോദിക്കുന്നത് അല്ല ജൈവ കൃഷി ജൈവ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അതുകൊണ്ടാണ് അല്ല അതില് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് അല്ലെങ്കിൽ മാതാവിലെ ആ കമ്മീഷൻ കിട്ടേണ്ട കാര്യമില്ല റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല അവർക്ക് ആ എക്സ്പെർട്ടിൻസ് ഉള്ളത് കൊണ്ടാണ് അവർ സെലക്ട് ചെയ്തത് പിന്നെ അത് സ്വയം അവർക്ക് പ്രശ്നമാകുന്നതും കണ്ടപ്പോൾ പൊളിറ്റിക്കലി പല ആൾക്കാരും ആ ഒരു കമ്മിറ്റിലേക്ക് ഞാൻ പോകുന്നുണ്ട് പക്ഷേ ഇവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോന്നും ഒരിക്കലും ചോദിക്കാൻ പാടില്ല കാര്യങ്ങളെല്ലാം എസ്റ്റാബ്ലിഷ് സയന്റിസ്റ്റ് സയന്റിസ്റ്റ്

അപ്പൊ നമ്മൾ ചെയ്യുന്നത് പലതും ഇമ്പാക്ട് വരുന്നുണ്ട് ഇപ്പൊ കടലിൽ അവിടെ നിന്ന് മണലെടുത്തുകഴിഞ്ഞാൽ പുഴയിലും മണൽ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും ഇപ്പോ ഒരു റിവർ ബാങ്കിൽ നിന്ന് മണ്ണ് മുഴുവൻ മാറ്റി കഴിഞ്ഞാൽ റിവറിന്റെ കോഴ്സ് മാറും കോഴ്സ് മാറിയാൽ വീടുകളൊക്കെ പോകും നിർമ്മിതമാണോ ചോദിച്ചാൽ നിർമ്മിതമല്ല മനുഷ്യന്റെ പല ആക്ടിവിറ്റീസിന്റെ റിസൾട്ട് ആകുന്നു മനുഷ്യൻ ശരിക്കും ഈ വികൃതി എന്ന് പറഞ്ഞ വാക്ക് തന്നെ ചിലപ്പോൾ മനുഷ്യന് വേണ്ടി കണ്ടെ പ്രകൃതിയിലാവില്ല പ്രകൃതി ഒരിക്കലും നെഗറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് വരുന്നത് എന്തെങ്കിലും ഒരു എവറി ആക്ഷൻ ആസ് ഇൻ ഈക്വൽ ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആക്ഷൻ്റെ ഒരു ആഫ്റ്റർ മാത്ത് ആയിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ അത് തിരിച്ചു കിട്ടുന്നത് അത് അവരുടെ ഇഷ്യൂ ആയിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ അത് മനുഷ്യർ ചെയ്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യ സ്നേഹം വെച്ചിട്ട് പറയാമില്ലാന്ന് പക്ഷെ ശരിക്കും പ്രകൃതി സ്നേഹമുണ്ടെങ്കിൽ മനുഷ്യൻ തന്നെയാണ് ചെയ്യുകയുള്ളൂ ശരിക്കും ഈ ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഈ അടുത്ത ദുരന്തത്തിനെ കുറിച്ച് ആൾക്കാർ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയെന്ന് തോന്നുന്നു അല്ല ഈ ദുരന്തം നടക്കും എന്ന് പറഞ്ഞ് വോൺ ചെയ്യുമ്പോൾ അതിനെ മറക്കാനായിട്ട് പല രീതിയിൽ കൊണ്ടുവരും അല്ലെങ്കിൽ അതിൽ നിന്ന് പൊളിറ്റിസൈസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ അതിലേക്കും അതുകൊണ്ട് ദുരന്തത്തിന് മുന്നേ സംസാരിക്കുന്നത് പൊളിറ്റിക്കൽ മോട്ടീവ് ആയിരിക്കാം ദുരന്തം കഴിഞ്ഞ് സംസാരിക്കുന്നത് കൺസിഡറേഷൻ ആയിരിക്കാം പക്ഷെ അത് കഴിഞ്ഞ് അതിന്റെ ആഫ്റ്റർ ഒരു ഒരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് നമ്മൾ എടുക്കേണ്ട സ്റ്റെപ്സ് എടുക്കുന്നില്ല അതുകൊണ്ടാണ് ഞാൻ തട്ടേക്കാട് സംഭവിച്ചത് തട്ടേക്കാടിൽ എത്രയോ കുട്ടികൾ മരിച്ചിട്ട് ആ ബോട്ട് ലൈസൻസിംഗ് കൊണ്ടുവരുവാന്ന് പറഞ്ഞിട്ട് ഇതുവരെ പിന്നെ കൊണ്ടുവന്നിട്ടില്ല അത് എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ചൂട് കഴിഞ്ഞു നമുക്ക് അടുത്തൊരു ദുരന്തം കിട്ടി അപ്പൊ നമ്മൾ അതിലേക്ക് പോയി പിന്നെ അടുത്ത ദുരന്തം കിട്ടി ഞാൻ മീഡിയയിൽ കുറെ കാലം വർക്ക് ചെയ്താൽ ഒരു ദുരന്തം അതിന്റെ ആയുസ് ഉണ്ട് അത് കഴിഞ്ഞാൽ അടുത്ത ദുരന്തം വരണം അല്ലെങ്കിൽ നമുക്ക് പറയാനൊന്നുമില്ല ചർച്ച ചർച്ച ഇല്ല പിന്നെ അടുത്ത അടുത്ത ദുരന്തത്തിലേക്ക് നമ്മൾ പോകും ചർച്ചത്തിലേക്ക് ആഴ്ചകളോളം അർജുൻ ആയിരുന്നു സമയത്ത് പിന്നെ അർജന്റീൻ വിഷയം കണ്ടില്ല ഇപ്പൊ ഈ അടുത്ത് വീണ്ടും അല്ല അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും അത് മനുഷ്യൻ ഇപ്പൊ ഏറ്റവും റെസിലിയന്റ് ആയിട്ടുള്ള സ്ഥലം ഞാൻ കണ്ടിട്ടുള്ളത് ബോംബെ ആണ് അവിടെ ബോംബെ കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ തിരിച്ചു ഭക്ഷണം കൊണ്ടല്ലിയന്റ് അപ്പൊ അത് വേറൊരു രീതിയിലാണ് നമുക്ക് ബൗൺസിംഗ് ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചർച്ചയിലൂടെ ചർച്ച തീരുമ്പോൾ പുതിയ ചർച്ച വരും നമ്മളതിലേക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഗോൾഡിൻ്റെ ഏഷ്യ വരികയാണെങ്കിൽ അതിൻ്റെ പുറകിലും പിന്നെ മരം വരുമ്പോൾ ഗോൾഡ് മരണം പിന്നെ നമ്മൾ മരം നമ്മൾ പറഞ്ഞു കഴിക്കുമ്പോൾ അടുത്ത ദുരന്തം വരും നമ്മൾ അതിലേക്കും ദുരന്തത്തിൽ നിന്ന് ദുരന്തത്തിലേക്ക് നമ്മളെ ട്രാവലി പറഞ്ഞിരിക്കും പക്ഷേ ആക്ടിവിറ്റി നമ്മളെടുത്തില്ലെങ്കിൽ ബ്രസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ അങ്ങനെയും പറയാൻ പറ്റില്ല ഒരു ഡാമിന് ഒരു പെർട്ടിക്കുലർ ടൈമുണ്ട് ടൈം ഫ്രെയിം ഉണ്ട് ആ ടൈം ഫ്രെയിമിൽ ഫുഡ് ഫെയിലിയർ ചാൻസ് ഉള്ളത് ഡീകമ്മീഷൻ ചെയ്യേണ്ടതാണ് ഡീകമ്മീഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഹൈക്ക് കൂട്ടാൻ പറ്റില്ല അങ്ങനെയൊക്കെ പല കാര്യങ്ങളും സയന്റിഫിക്കലി ഉണ്ട് ഇപ്പോൾ ആസ് എ സിവിൽ എഞ്ചിനീയർ ഒരു പാലം ഡിസൈൻ ചെയ്യുമ്പോൾ സേഫ്റ്റി ഫാക്ടർ പറയുന്നത് ഫിഫ്റ്റീൻ ടൈംസ് ഒക്കെയാണ് സേഫ്റ്റി ഫാക്ടർ അതിന്റെ ടോർച്ച് യൂസ് ചെയ്യുന്നത് എല്ലാത്തിനും വ്യത്യാസമൊക്കെ ഉണ്ട് അപ്പൊ അങ്ങനെ ഒരു ടെക്നിക്കലി പറയുന്ന ഒരു കാര്യം തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇപ്പൊ ലീക്കേജ് ഉണ്ടോ ലീക്കേജ് ഉണ്ടെങ്കിൽ അതിന് വെറ്റിഫൈ എന്താണ് ഫിൽ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സേഫ്റ്റി മെഷർ ചെയ്യുന്നുണ്ടോ ഒരു ദൂരം മാറ്റിയിട്ട് വേറെ ഡാം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ട് ചെയ്യോ ചെയ്യലോ എന്നുള്ളത് എന്താ തകർന്നാൽ രണ്ട് മൂന്ന് ഡിസ്ട്രിക്ട്സ് ഉണ്ടാവില്ല കാരണം നമ്മളിപ്പോ ആലോചിക്കുന്ന ഒരു ഡാമിന്റെ ഹൈറ്റ് ആണ് ഒരു പത്തിരുന്നൂറ് കാറ് അടുക്കി വെച്ചാൽ ഒരു ഡാമിന്റെ പോഷണ ആ സൈസിലുള്ള ഒരു കോൺക്രീറ്റ് മട്ടില് അത് ഫുൾ ഫോഴ്സിൽ വെള്ളം കൊണ്ട് ബാപ്പിൽ വരുന്ന തള്ളിക്കണോ ബാക്കിയുള്ള പൊടിവെച്ചു ഈ ഫുഡ് ഫെയിലിയർ അങ്ങനെയാണ് ചൈനയിലെ ഫുഡ് ഫെലിയർ നോക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഫുൾ ഏരിയ ആൾക്കാരില്ലാണ്ടാന്ന് വെച്ചത് ഒന്നും ഒന്നും ഉണ്ടാകും അല്ലെ ഈ പറഞ്ഞ പോലെ അഞ്ചു ജില്ലകളൊന്നും വെള്ളത്തിലാവില്ല അഞ്ച് മൂന്ന് രണ്ട് എന്നൊക്കെ നമ്മൾ കണക്ക് പറയാൻ പ്രകൃതി വരുന്നത് എങ്ങനെയാണ് നമുക്കറിയുന്നത് ഇരുപത് നോക്കും കേട്ടോ ലാൻഡ് സ്ലൈഡില് എത്ര ഏരിയ പോകുന്ന ആർക്കും പ്രകൃതി ചെയ്യാൻ പറ്റും ലാൻഡ് സ്ലൈഡ് എന്ന് മാത്രമേ പറയാൻ പറ്റും മഴ പെയ്യുന്നു പറയാൻ പറ്റുള്ളൂ എത്ര മില്ലിമീറ്റർ പെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ എത്ര സെന്റിമീറ്റർ മഴ പെയ്യുന്നു നമുക്ക് അറിയില്ല സോ അത് യു വിൽ ഹാവ് ടു ഗോ ത്രൂ ഇറ്റ്